എത്രയും പെട്ടെന്ന് ആൻസർ കണ്ടെത്തുന്ന ആരാണോ അവരാണ് എന്ത് ചെയ്യുന്നത്, എക്സാം ക്രാക്ക് ചെയ്യുന്നത് അല്ലെ. ഞങ്ങളല്ലോ വളരെ സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഡി എസ് മെത്തേഡ് വെച്ച് നമ്മൾ സോൾവ് ചെയ്താൽ. ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിക്കുവാണെങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാവും. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി ഡി കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച സിംപ്ലിഫിക്കേഷന്റെ ക്വസ്റ്റ്യൻസ് നമുക്കതിനെ ഡി എസ് മെത്തേഡ്, അതായത് ഡിജിറ്റൽ സം മെത്തേഡ് ഉപയോഗിച്ച് സിമ്പിൾ ആയിട്ട് ചെയ്യാന്നാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കുന്നത് കേട്ടോ. ഞങ്ങളല്ലോ വളരെ സിമ്പിൾ ആയിട്ടുള്ള നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഡി എസ് മെത്തേഡ് വെച്ച് നമ്മൾ സോൾവ് ചെയ്താൽ. അത് കൺവേർഷണൽ വേയിൽ നിന്ന് മാറി നമ്മൾ എന്ത് ചെയ്യാണ്, അക്കങ്ങളുടെ തുക കൂട്ടി ചെയ്യുന്ന മെത്തേഡാണ് ഡി എസ് മെത്തേഡ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് ഡി എസ് മെത്തേഡ് ഉപയോഗിച്ച് ആൻസർ കണ്ടുപിടിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഗ്രൂപ്പ് ഡിയുടെ ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ചോദിച്ച ക്വസ്റ്റ്യൻസ് കേട്ടോ. ഇവിടെ നോക്കാം, പതിനേഴ് പോയിന്റ് മൂന്ന് സ്ക്വയർ പ്ലസ് നാൽപ്പത്തേഴ് പെർസെന്റേജ് ഓഫ് എത്രയാണ്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് is equal to question mark plus എത്രയാണ്, ഇരുപത്തിനാല് ഇൻറ്റു നാല് പോയിന്റ് ഒന്ന് അഞ്ച് ആറ് അല്ലെ. അപ്പൊ നോക്കാം എല്ലാം എന്താ ഡെസിമൽ വാല്യൂസാ വന്നേക്കണം ഓപ്ഷൻസ് അല്ലെ. അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പേന ഉപയോഗിച്ച് കൺവെൻഷൻ ഉപയോഗിച്ച് ചെയ്യാൻ പോയാൽ എത്രയാണ്, നമുക്ക് ഒരുപാട് ടൈം എടുക്കും. ഇവിടെയാണ് നമ്മളെ എന്ത് ചെയ്യണം, എക്സാംസ് ക്രാക്ക് ചെയ്യുമോ ഇല്ലെന്ന് പറയുന്നത് അല്ലെ. അത് ഒരുപാട് ടൈം നമുക്ക് ആൻസർ കണ്ടെത്താൻ സാധിക്കും. പക്ഷെ എന്താണ്, എത്രയും പെട്ടെന്ന് ആൻസർ കണ്ടെത്തുന്ന ആരാണോ അവരാണ് എന്ത് ചെയ്യുന്നത്, എക്സാം ക്രാക്ക് ചെയ്യുന്നത് അല്ലെ. കാരണം ഇത്ര ഇത്ര ഡെസിമൽ വാല്യൂസ് ഉണ്ട്. അപ്പൊ ഇത്ര ഈ ക്വസ്റ്റ്യൻസ് വളരെ അത്ര സിമ്പിൾ അല്ല എന്താണ് കൺവേർഷൻ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ഡി എസ് മെത്തേഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പൊ ഡി എസ് മെത്തേഡ് ഞാൻ പറഞ്ഞ അക്കങ്ങളുടെ തുക കൂട്ടി വെക്കുന്നുണ്ട്. ഇവിടെ നോക്കിയേ, പതിനേഴ് പോയിന്റ് മൂന്ന് സ്ക്വയർ അല്ലെ. അപ്പൊ ഡി എസ് മെത്തേഡ് അക്കങ്ങൾ തുക കൂട്ടും അല്ലെ. ഒന്ന് പ്ലസ് ഏഴ് പ്ലസ് എട്ട് എത്രയാണ്, പതിനൊന്ന്. പതിനൊന്ന് ഇപ്പൊ ഒന്ന് പ്ലസ് ഒന്ന് എത്രയാണ്, രണ്ട് അല്ലെ. ഡി എസ് മെത്തേഡ് ആകുമ്പോൾ ഒരു ഡിജിറ്റ് വരും കേട്ടോ. അപ്പൊ രണ്ട് സ്ക്വയർ പ്ലസ് നാല് പ്ലസ് ഏഴ് പതിനൊന്ന്, അപ്പൊ ഒന്ന് പ്ലസ് ഒന്ന് രണ്ട് വരും കേട്ടോ. ഇൻറ്റു എത്ര വരും, ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, മൂന്ന് പ്ലസ് നാല് എത്ര ഏഴ്, ഏഴ് പ്ലസ് എട്ട് പതിനഞ്ച്, പതിനഞ്ച് അപ്പൊ എത്രയാണ്, ഒന്ന് പ്ലസ് അഞ്ച് എത്ര ആറ് വരും അല്ലെ. Is equal to ഈ ക്വസ്റ്റ്യൻ മാർക്ക് പിന്നെ എത്രയാ പ്ലസ് രണ്ട് പ്ലസ് നാല് എത്രയാ ആറ്, ആറ് അല്ലെ. ഇൻറ്റു എത്രയാണ് നാല് പ്ലസ് ഒന്ന് അഞ്ച്, അഞ്ച് പ്ലസ് അഞ്ച് പത്ത്, പതിനാറ്, പതിനാറാകുമ്പോ ഒന്ന് പ്ലസ് ആറ് ഏഴ് വരും അല്ലെ. അപ്പോൾ ഇവിടെ നോക്കാം, രണ്ടിന്റെ സ്ക്വയർ എത്രയാണ് നാല് വരും അല്ലെ. രണ്ട് ഇൻറ്റു ആറ് എത്രയാണ് പന്ത്രണ്ട്, അപ്പൊ എത്രയാ ഒന്ന് പ്ലസ് രണ്ട് മൂന്ന് വരും കേട്ടോ. മൂന്ന് is equal to question mark ആറ് ഇൻറ്റു ഏഴ് എത്ര നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് നമ്മൾ എത്രയാ നാല് പ്ലസ് എത്ര രണ്ട് എത്രയാണ് ആറ് വരും അല്ലെ. അപ്പൊ ഇവിടെ എന്ത് ആറ് വരും. അപ്പൊ ഇനി നോക്കാം, നമുക്ക് ഇപ്പൊ ക്വസ്റ്റ്യൻ മാർക്കിന്റെ ഈ ആറ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്തായിരിക്കും, ക്വസ്റ്റ്യൻ മാർക്ക് is equal to എത്രയാ നാല് പ്ലസ് മൂന്ന് എത്രയാണ് ഏഴ് അല്ലെ. ഏഴ് മൈനസ് ആറ് വരും, ഏഴ് മൈനസ് ആറ് എത്രയും ഒന്ന് വരും അല്ലെ. അപ്പൊ ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ ആൻസറിന്റെ അല്ലെ, നമുക്ക് അവിടെ ക്വസ്റ്റ്യൻ മാർക്കാണ് അല്ലെ. അപ്പൊ ആൻസറിന്റെ ഡിജിറ്റൽ സം ഡിജിറ്റൽ സം എത്രയായിരിക്കും ഒന്നായിരിക്കും, അതായത് ഡി എസ് എത്രയായിരിക്കും ഒന്നായിരിക്കും പറയാം. അപ്പൊ നോക്കാം ഓപ്ഷനിൽ ഡിജിറ്റൽ സം ഒന്ന് വരുന്ന ഏതാണെന്ന് നോക്കാം. ഇനി ഓപ്ഷൻസ് ഞാൻ പറഞ്ഞല്ലോ ഡിജിറ്റൽ സം നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് ഞാൻ ഒരു ടു ഹവേഴ്സിന്റെ ക്ലാസ് rombus learning app എടുത്തിട്ടുണ്ട്. അത് എങ്ങനെ നമുക്ക് ഡിജിറ്റൽ സം പെട്ടെന്ന് കണ്ടെത്താം. ഇവിടെ ഒരുപാട് നാളായിട്ട് നമ്മുടെ യൂട്യൂബ് ഫോളോ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അറിയാം എങ്ങനെയാന്നൊക്കെ അല്ലേടാ. അപ്പൊ എന്താണ് നമ്മൾ കൂട്ടി നോക്കുമ്പോൾ ഒമ്പത് വരെ നമുക്ക് എന്ത് ചെയ്യാം, ക്യാൻസൽ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ എട്ടും ഒന്നും എത്രയാ ഒമ്പതാണ് അല്ലെ. അപ്പൊ എട്ടും ഒന്ന് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ബാക്കി എത്രയുണ്ട് ഏഴ് പ്ലസ് ആറ് പ്ലസ് ആറ് എത്രയാണ് ഏഴ് പ്ലസ് ആറ് പ്ലസ് ആറ് എത്ര വരും നമുക്ക് പത്തൊമ്പത് വരും അല്ലെ. പത്തൊമ്പത് എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും ഒന്ന് പ്ലസ് എത്രയാണ്? ഒമ്പത് എന്ന് എത്രയാ? പത്ത് എന്ന് വരും അല്ലെ? അപ്പൊ ഒന്ന് പ്ലസ് പൂജ്യം എത്രയാ? ഒന്ന്. അപ്പൊ ഇവിടെ ഡി എസ് ഒന്നാ അല്ലെ? നമ്മുടെ ആൻസർ ഡി എസ് എത്രയാ? ഒന്നാണ്. അപ്പൊ ദെയർഫോർ എന്താണ്? ഓപ്ഷൻ എ വരാം, ഓപ്ഷൻ എ വരാം അല്ലെ? ഇനി അടുത്ത് നോക്കിയാൽ അടുത്ത് നോക്കാം, എട്ടും ഒന്നും ക്യാൻസൽ ചെയ്യാം, ഒമ്പത് അല്ലെ? അപ്പൊ ഏഴ് പ്ലസ് ആറ് പ്ലസ് അഞ്ച് എത്ര വരും? പതിനെട്ട്. പതിനെട്ട് എന്ന് പറയുമ്പോൾ എത്രയാണ്? ഒന്ന് പ്ലസ് എട്ട് എത്രയാണ്? ഒമ്പത് എന്ന് വരും. ദെയർഫോർ എന്താ ഓപ്ഷൻ ബി വരത്തില്ല. കാരണം നമ്മുടെ ഡി എസ് എത്ര വരണ്ട? ഒന്നാണ് വരേണ്ട ഡി എസ് അല്ലെ? ആൻസർ എന്താ? ഇനി അടുത്ത് നോക്കാം, ഇവിടെ ഏഴും രണ്ടും ഒമ്പത്, ഏഴ് പ്ലസ് രണ്ട് ഒമ്പത് ക്യാൻസൽ ചെയ്യാം. എട്ട് പ്ലസ് ആറ് പ്ലസ് ആറ് അല്ലെ എത്ര വരും? പന്ത്രണ്ട് പ്ലസ് എട്ട് ഇരുപത്. അപ്പൊ എത്രയാണ്? രണ്ട് പ്ലസ് പൂജ്യം എത്ര? രണ്ട്. ദെയർഫോർ ഓപ്ഷൻ എന്ത് വരിക? സിയും വരത്തില്ല. ഇനി അടുത്ത് നോക്കാം, അടുത്ത് നോക്കിയാൽ ആറ് മൂന്ന് നോക്കി ക്യാൻസൽ ചെയ്യാം. ആറ് പ്ലസ് മൂന്ന് ഒമ്പത് അല്ലെ? ബാക്കി എത്ര? ഏഴ് പ്ലസ് എട്ട് പതിനഞ്ച്, പതിനഞ്ച് പ്ലസ് ആറ് എത്ര? ഇരുപത്തൊന്ന്. ഇരുപത്തൊന്ന് എത്രയും? ഒന്ന് പ്ലസ് രണ്ട് രണ്ട് എത്രയാ? മൂന്ന്. ദെയർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. നമ്മുടെ ആൻസർ ഡീറ്റെയിൽസ് എത്ര? വൺ ആണ്. ആ ഡീറ്റെയിൽസ് വന്നു ഒരു ഓപ്ഷൻ മാത്രമല്ല ഏതാണ് പറയുന്നത്? എഴുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് ഒന്ന് പൂജ്യം ആറ് കേട്ടോ. വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഡി എസ് മെത്തേഡ് പഠിച്ച് നോക്കുന്നത്. ഇത് നിങ്ങൾ പഠിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കും അല്ലേ? നിങ്ങൾ സ്പീഡ് സ്പീഡ് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് കുറച്ച് പതുക്കെ പറഞ്ഞു തന്നെ, കാരണം എന്താണ് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ. അറിയാൻ പാടാത്തവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് അക്കങ്ങൾ തുക കൂട്ടി നോക്കുക, ഇതിന്റെ സ്ക്വയറും കൊടുത്ത് ചെയ്യാൻ പോണ്ട. ചിലവരെന്താ പതിനേഴ് പോയിന്റ് മൂന്ന് ഇൻറ്റു പതിനേഴ് പോയിന്റ് മൂന്നൊക്കെ ഇട്ട് ചെയ്യും. കാൽക്കുലേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റ് ഒക്കെ എടുക്കും ഇതിന്റെ ആൻസർ കണ്ടെത്താം. ചിലവർ അഞ്ച് മിനിറ്റ് ഒക്കെ എടുക്കുന്നതായിരിക്കും ആൻസർ കണ്ടെത്താം. അപ്പൊ ഇങ്ങനെ കൺവേർഷൻ വഴി ചെയ്യുന്ന വിദ്യാർത്ഥി എന്ത് ചെയ്യില്ല, എക്സാം ക്രാക്ക് ചെയ്തിട്ടില്ല. ഇതുപോലെ എന്ത് ചെയ്യണം, സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം. ഓക്കെ, ഏറെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഡിഫറെന്റ് ടൈപ്സിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അത് ഞാൻ ബേസിക്സ് എന്ന് പറയുന്നത് നമുക്ക് എന്താണ്, കുറച്ച് ഹയർ ലെവലിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് നോക്കിയേ, one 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 two two divide by എത്രയാണ്? നൂറ്റി മുപ്പത്തിനാല് പ്ലസ് ഇരുപത്തി ആറ് പെർസെന്റേജ് ഓഫ് എത്രയാണ്? നാനൂറ്റി എഴുപത്തി ഒന്ന് അല്ലെ? അപ്പൊ ഡിവൈഡ് ബൈ, അപ്പൊ നോക്കാം, ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് മൂന്ന്, മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് അല്ലെ എത്ര വരും? ഏഴ് വരും അല്ലെ? ഏഴ് ഡിവൈഡ് ബൈ ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല് എത്ര? എട്ട് പ്ലസ് രണ്ട് ഇൻ പ്ലസ് ആറ് എത്രയാ? എട്ട് എന്ന് വരും അല്ലെ? ഇൻറ്റു നാല് പ്ലസ് ഏഴ് എത്രയാണ്? പതിനൊന്ന്. പതിനൊന്ന് പ്ലസ് ഒന്ന് എത്രയാണ്? പന്ത്രണ്ട്. പന്ത്രണ്ട് പറയുമ്പോ എത്രയാ? ഒന്ന് പ്ലസ് രണ്ട് എത്രയാ? മൂന്നെന്ന് വരും അല്ലെ? മൂന്ന്. ഇനി നോക്കാം, ഇവിടെ ഡിറ്റസം ഡിനോമിനേറ്റർ എയ്റ്റ് വന്നാൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിനെ ഇൻറ്റു എയ്റ്റ് ചെയ്യുക, ഇതിനെ ഇൻറ്റു എയ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഓൾറെഡി ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് പിന്നെ ഡിനോമിനേറ്ററിന്റെ നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഏഴ് ഇൻറ്റു എട്ട്, ഏഴ് ഇൻറ്റു എട്ട് എത്രയാണ്? അമ്പത്തി ആറ്. അമ്പത്തി ആറ് ആകുമ്പോ എത്രയാണ്? അഞ്ച് പ്ലസ് ആറ് എത്ര? പതിനൊന്ന്. പതിനൊന്ന് പറയുമ്പോ ഒന്ന് പ്ലസ് ഒന്ന് രണ്ട് വരും അല്ലെ? അപ്പൊ ഇനി രണ്ട് വന്നു. ഇനി എട്ട് ഇൻറ്റു മൂന്ന് എത്ര? ഇരുപത്തിനാല്. അപ്പൊ എത്ര? അപ്പൊ രണ്ട് പ്ലസ് നാല് എത്രയാണ്? ആറ് വരും. അപ്പൊ ഇതിന്റെ ആൻസർ രണ്ട് പ്ലസ് ആറ് എത്രയാണ്? എട്ട്. നമ്മുടെ ആൻസർ ഡിജിറ്റൽ സം എത്രയാണ്? ഡി എസ് എത്ര വരും? എട്ട് വരുന്നതായിരിക്കും ആൻസർ. ഇനി നമുക്ക് ഓപ്ഷനിലേക്ക് നോക്കാം അല്ലെ? ഇവിടെ നോക്കാം, അഞ്ചും നാലും ഒമ്പതും നമുക്ക് നോക്കണ്ട. അപ്പൊ രണ്ട് പ്ലസ് ആറ് എത്ര? എട്ട്.
ഓപ്ഷൻ എ എത്രയാണ്? ഡിജിറ്റൽ സം എട്ടാ. ദർഫോർ എന്താണ്? എ വരാം. ഇനി അടുത്ത നോക്കിയേ, ഇവിടെ നോക്കുക, ആറ് മൂന്ന് നമ്മൾ നോക്കണ്ട, അഞ്ച് പ്ലസ് രണ്ട് എത്ര? ഏഴ്. ദർഫോർ എന്താണ്? ഓപ്ഷൻ ബിയും വരത്തില്ല. ഇനി അത് ആറ് പ്ലസ് ആറ് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് അല്ലെ, എത്ര? പന്ത്രണ്ട് പ്ലസ് നാല് എത്രയാണ്? പതിനാറ്. അപ്പൊ എത്ര? ഒന്ന് പ്ലസ് ആറ് എത്ര? ഏഴ് വരും. ദർഫോർ ഓപ്ഷൻ സിയും വരത്തില്ല അല്ലെ. ഇനി അടുത്ത നോക്കാം, പത്ത് പതിനെട്ട് ഇരുപത് അല്ലെ. അപ്പൊ ഇരുപത് ഒന്ന് പ്ലസ് പൂജ്യം എത്ര? രണ്ട് വരും. ദർഫോർ എന്താ? ഓപ്ഷൻ ഡിയും വരത്തില്ല. ഒരു ഓപ്ഷൻ മാത്രം എന്താണ്? ഡിജിറ്റൽ സം എട്ട് എന്നുള്ളതാണ് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഇങ്ങനെ സിമ്പിൾ ആയിട്ട് നോക്കി ആൻസർ കണ്ടെത്താൻ ഇനി ഇത്ര സ്റ്റെപ്സ് ചുമ്മാ കാൽക്കുലേറ്റ് ചെയ്താൽ മതി, ഇന്നെ ഡിവൈഡ് ചെയ്തും ചെയ്യാൻ നോക്കണ്ട കണ്ടോ. അപ്പോ ഇതെല്ലാം ഡെസിമൽ വാല്യൂസ് ആണ്. നമ്മുടെ നമ്മുടെ സമയം കളയാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. എല്ലാവർക്കും ആൻസർ കിട്ടും, എത്രയും പെട്ടെന്ന് ആൻസർ നമ്മൾ കണ്ടെത്താൻ സാധിക്കണം. അപ്പൊ ഇതിന്റെ ട്രിക്ക് നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കാം നോക്ക് അടുത്ത് നോക്കിയാൽ square root of one plus എത്ര? Ninety one into ninety two into എത്ര? നയൻറ്റി ത്രീ അല്ലേ. അപ്പൊ നയൻറ്റി ത്രീ വന്നേക്കാം. അപ്പൊ എന്ത് വരുമ്പോ ഇത് നോക്കാം, സ്ക്വയർ റൂട്ട് ഓഫ് വൺ അല്ലെ പ്ലസ് പിന്നൊക്കെ നയൻറ്റി നയൻറ്റി അപ്പൊ എത്ര? നയൻ വരും അല്ലെ. പിന്നെ nine into any number, nine into any number D S എത്ര ആയിരിക്കും? ഡി എസ് നയൻ ആയിരിക്കും അല്ലെ. അപ്പൊ റൂട്ട് ഓഫ് എത്രയാ? വൺ പ്ലസ് നയൻ എന്ന് വെച്ചാൽ എത്ര ആയിരിക്കും? അപ്പൊ വൺ പ്ലസ് നയൻ എത്ര? ടെൻ. ടെൻ എത്ര ആയിരിക്കും? ഒന്ന് പ്ലസ് പൂജ്യം ഒന്ന് അല്ലെ. റൂട്ട് വൺ, റൂട്ട് വൺ അത് ഡീറ്റെയിൽസ് എത്ര ആയിരിക്കും? വൺ ആയിരിക്കും. ഡി എസ് എത്രയാണ്? വൺ. ചിലപ്പോൾ ഡി എസ് വന്ന് വരുന്നതായിരിക്കും നമ്മളെന്ത് ആൻസർ വരുന്നത് കേട്ടോ. പിന്നെ ഓപ്ഷൻ നോക്കാം അല്ലെ. ഫസ്റ്റ് ഓപ്ഷൻ നോക്കിയേ, ഒന്നും ഒമ്പത് നോക്കണ്ട നമുക്ക്. മൂന്ന് പ്ലസ് ഏഴ് എത്ര? പത്ത്. പത്ത് ഒന്ന് പ്ലസ് പൂജ്യം ഒന്ന് വരും. ദർഫോർ ഓപ്ഷൻ എ വരാം. ഇനി അടുത്ത് നോക്കിയേ, ഒന്ന് എട്ട് നോക്കണ്ട, ഏഴ് ഒമ്പത് എത്ര? ഒമ്പത് വരും. ദർഫോർ എന്താണ് ഓപ്ഷൻ ബി വരത്തില്ല. അടുത്ത നോക്കാം, ഒന്ന് എട്ട് നോക്കണ്ട, മൂന്ന് പ്ലസ് നാല് ഏഴ് വരും. ദർഫോർ ഓപ്ഷൻ സിയും വരത്തില്ല. ഒന്നും എട്ടും എത്ര? ഒമ്പതാണ്. ദർഫോർ അടുത്ത് നോക്കണ്ട, മൂന്ന് പ്ലസ് രണ്ട് എത്രയാണ്? അഞ്ച്. ദർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. ഒരു ഓപ്ഷൻ മാത്രമേ എത്ര ഡീറ്റെയിൽസ് വന്നു എന്നുള്ളതാണ് ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇത് നോക്കിയേ എന്ത് ഡിഫിക്കൽട്ടാന്ന് നോക്കി ഇതിന്റെ ആൻസർ കണ്ടെത്താനായിട്ട് നിങ്ങൾ റൂട്ടൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ടൈം എടുക്കും നിങ്ങൾ കൺവെൻഷനിൽ വരികയാണെങ്കിൽ അല്ലേ. പക്ഷെ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് തരാം, സെക്കൻഡിലെ ആൻസർ കണ്ടെത്താം. ഓക്കെ, ക്ലിയർ ആവുന്ന എല്ലാവർക്കും വിചാരിക്കുന്നു. ഓക്കെ, അടുത്തത് ഇവിടെ എത്രയാണ്? ഇവിടെ വലിയൊരു കാൽക്കുലേഷൻ ആയിട്ടാ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡിവൈഡ് ബൈ നാനൂറ്റി അമ്പത്തി അഞ്ച് പ്ലസ് പതിമൂന്ന് പോയിന്റ് മൂന്ന് ഓഫ് എത്രയാണ്? എണ്ണൂറ്റി എണ്ണായിരത്തി അറുന്നൂറ് മൈനസ് പതിനഞ്ച് പെർസെന്റേജ് ഏഴ് അല്ലേ. പിന്നെ എത്ര ഓഫ് എത്രയാണ്? ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് is equal to forty percentage of X എന്ന് വെച്ചേക്കണം. അപ്പൊ എക്സിന്റെ കാര്യം നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എക്സിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കണ്ടുപിടിച്ചാൽ മതി. ഇവിടെ നോക്കാം എത്രയാ? മൂന്ന് പ്ലസ് ഏഴ് അല്ലേ, എത്രയാണ്? ഞാൻ പറഞ്ഞു നമുക്ക് ഒമ്പത് വരുമ്പോ എന്താ നമുക്ക് എന്താ ക്യാൻസൽ ചെയ്ത് കളയാൻ അല്ലേ. ഇവിടെ നമുക്ക് എന്തൊക്കെ നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം അല്ലേ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഞാൻ ട്രിക്ക് പറയുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാൻ നോക്കാം. ഇവിടെ ഒമ്പതിന്ന് ഏഴും പിന്നെ ഇവിടെ മൂന്നിന്ന് എത്രയാണ്? ഒരു രണ്ട് കഴിഞ്ഞ ബാക്കി ഒന്നുണ്ടാവും അല്ലെ. പിന്നെ നോക്കാം, ഇവിടുത്തെ ഏഴും ഇവിടെ മൂന്ന് ബാക്കി കഴിഞ്ഞാൽ രണ്ടുണ്ടാവും. പിന്നെ അഞ്ച് പ്ലസ് അഞ്ച് പത്ത്, പത്ത് പ്ലസ് രണ്ട് എത്രയായും? പന്ത്രണ്ട് വരും. പന്ത്രണ്ടാം ഡീറ്റെയിൽസ് എത്രയും? മൂന്ന് കേട്ടോ. ഡിവൈഡ് ബൈ ഡിവൈഡ് ബൈ ആണേ. ഡിവൈഡ് ബൈ എത്ര വരുമ്പോ ഡിവൈഡ് ബൈ അഞ്ചും ഏഴും അഞ്ച് നാല് എത്ര ഒമ്പത് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ എത്ര അഞ്ച്. ഓക്കെ, പ്ലസ് അല്ലെ, പ്ലസ് വന്നു. പിന്നെ എത്ര വരും? മൂ ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് എത്ര? ഏഴ് ഇൻറ്റു എത്രയാണ്? ഒന്ന് എട്ട് പ്ലസ് ആറ് എത്രയാണ്? പതിനാല്. അപ്പൊ എത്ര? അഞ്ച് വരും കേട്ടോ. അഞ്ച് മൈനസ് അടുത്ത് നോക്കുക, ഇവിടെ ഏഴ് പിന്നെ ഒന്ന്, ഇതിന് ഒന്ന് എടുത്ത ബാക്കി എത്ര? നാല് വരും. നാല് ഇൻറ്റു ബാക്കി എത്രയാണ്? ഒമ്പത് നോക്കേണ്ട ആവശ്യമില്ല. നാല് പ്ലസ് ആറ് എത്രയാണ്? നാല് രണ്ട് പ്ലസ് രണ്ട് ആറ് അല്ലെ? Is equal to പിന്നെ എത്ര? ഫോർട്ടി പെർസെന്റേജ് ഫോർ ഇൻറ്റു എത്ര വരും? എക്സ് എന്ന് വരും. ഫസ്റ്റ് ഒരു സ്റ്റെപ്പിൽ ഞാൻ ചെയ്യണ്ട, സ്പീഡ് സ്പീഡ് എനിക്ക് അറിയാൻ പറ്റുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒറ്റ സ്റ്റെപ്പ് ചെയ്യാൻ സാധിക്കും. എനിക്ക് പ്രാക്ടീസ് ഉള്ളത് കേട്ടോ. ഇനി ഡിവൈഡ് ബൈ ടു വരുമ്പോൾ എത്രയാ? ഇതിനെ ഇൻറ്റു ടു ചെയ്യുക, ഇതിനെ ഇൻറ്റു ടു ചെയ്യുക. പിന്നെ ഡിനോമിനേറ്റർ നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ മൂന്ന് ഇൻറ്റു രണ്ട്, മൂന്ന് ഇൻറ്റു രണ്ട് എത്രയാണ്? ആറ്. ആറ് പ്ലസ് എത്രയാണ്? ഏഴ് ഇൻറ്റു അഞ്ച് എത്രയാ? മുപ്പത്തി അഞ്ച്. മുപ്പത്തഞ്ച് എത്രയാ? അഞ്ച് പ്ലസ് മൂന്ന് എത്രയാ? എട്ട് വരും. മൈനസ് നാല് ഇൻറ്റു ആറെന്ന് വെച്ചാൽ ഇരുപത്തിനാല് അല്ലെ? ഇരുപത്തിനാലാകുമ്പോ എത്രയാ? രണ്ട് പ്ലസ് നാല് എത്രയാണ്? ആറ് വരും. Is equal to എത്രയാ? നാല് ഇൻറ്റു എക്സ് എന്ന് വരും. നാല് ഇൻറ്റു എക്സ് അല്ലെ? ഇവിടെ നോക്കാം എത്ര? ആറ് ആറും ക്യാൻസൽ ചെയ്യാൻ ബാക്കി എത്ര? എട്ട് അല്ലെ? എട്ട് വന്നു. എട്ട് ഇവിടെ എത്രയാ? ഈ നാല് ഇരുപത്തി ഡിവൈഡ് ബൈ ഫോർ വരും അല്ലെ? Is equal to X എന്ന് വരും. ദർഫോർ ടു എന്ന് കിട്ടും. എട്ട് ബൈ ടു, അത് എക്സിന്റെ, അതായത് നമ്മുടെ ആൻസറിന്റെ ഡീറ്റെയിൽസ് എന്തായിരിക്കും? എക്സ് എക്സിന്റെ ഡീറ്റെയിൽസ് ടു ആയിരിക്കും. ടു വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. ഈ ഓപ്ഷനിൽ നോക്കാം. അപ്പൊ എത്രയാണ്? ആറ് മൂന്ന് നോക്കി ആൻസർ ചെയ്യാം. ബാക്കി ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് എത്രയാണ്? മൂന്ന്. ദർഫോർ ഓപ്ഷൻ എ വരത്തില്ല. അത് ഒമ്പത് നോക്കി ആൻസർ ചെയ്യാം. പിന്നെ എത്രയാണ്? ഒന്ന് പ്ലസ് അഞ്ച് പ്ലസ് മൂന്ന് ഒമ്പത് വരും. ബാക്കി രണ്ട് വരും. ദർഫോർ ഓപ്ഷൻ ബി വരാം. കാരണം നമ്മുടെ ഡീറ്റെയിൽസ് എത്രയാണ്? ടു ആണ് കേട്ടോ. ഇനി അടുത്ത നോക്കിയേ, ആറ് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് ഒമ്പത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ബാക്കി എത്ര? രണ്ട് നാല്. ഇപ്പൊ ഇന്ന് നാല്. ദർഫോർ ഓപ്ഷൻ സി വരത്തില്ല. അടുത്തത് ഒന്ന് പ്ലസ് മൂന്ന് എത്രയാണ്? നാല്. നാല് പ്ലസ് അഞ്ച് എത്ര? ഒമ്പത്. അപ്പൊ ക്യാൻസൽ ചെയ്യാം. ബാക്കി എത്രയാ? മൂന്ന് വരും. പിന്നെ ഡിറ്റേഴ്സ് മൂന്നാണ് കേട്ടോ. ദർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. ഡീറ്റെയിൽസ് ഒരെണ്ണം മാത്രം എന്ത് വന്നിട്ടുള്ളത്? ടു എന്നുള്ളത് ഇതാണ് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇത് മെത്തേഡ് പഠിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാ എല്ലാ അക്കങ്ങളും കൂട്ടി നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ആഡ് ചെയ്യുമ്പോൾ ഒമ്പത് വരെ നമുക്ക് എന്താ ക്യാൻസൽ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കണ്ടത് ആറ് പ്ലസ് മൂന്ന് ഒമ്പതാ. അപ്പൊ ആറ് മൂന്നും എന്താ ക്യാൻസൽ ചെയ്തു. പിന്നെ ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് ചെയ്താൽ മതി. അപ്പൊ എത്രയാ? മൂന്ന് കിട്ടി. അല്ലാതെ ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ആറ് പ്ലസ് മൂന്ന് അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് സമയം എടുക്കും. ഇവിടെയാണ് നിങ്ങളെ റോംബസിനെ സഹായിക്കുന്നത്. പറഞ്ഞല്ലോ, ഇതിന്റെ കാൽക്കുലേഷൻ സ്പീഡ് എന്താണ് റെഡ്യൂസ് ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതുപോലെ ഇത് ചെയ്തേക്കട്ടെ, ഈ ഒമ്പത് നമുക്ക് ക്യാൻസൽ ചെയ്ത് പിന്നെ എത്രയാണ്? ഒന്ന് പ്ലസ് പിന്നെ എത്രയാ? അഞ്ച് പ്ലസ് മൂന്ന് എത്രയാണ്? ഒമ്പത്. അവിടെ നമ്മൾ ക്യാൻസൽ ചെയ്ത് ബാക്കി എത്രയാ? ഒറ്റയടിക്ക് നമുക്ക് പറയാം എത്ര? ഒന്നാന്ന് പറയാം. അല്ലാതെ എല്ലാവരും ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒമ്പത് പ്ലസ് അഞ്ച് പ്ലസ് മൂന്ന് ഇങ്ങനെ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ക്ലിയർ ആണ് എല്ലാവർക്കും? അപ്പൊ ഡീറ്റെയിൽസ് ടു വരുന്ന ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ കേട്ടോ. എത്ര സമയം എടുക്കും നിങ്ങൾ ഇത് ചെയ്താൻ പോയി കഴിഞ്ഞാൽ അല്ലെ? ഒരുപാട് ടൈം എടുക്കും നിങ്ങൾ ആൻസർ നടത്താൻ. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ റോംബസിന്റെ കുട്ടികളെ എന്തിനാ ഇതുപോലെ ആയിരിക്കും. കാരണം പറഞ്ഞല്ലോ എങ്ങനെ ആൻസർ സിമ്പിൾ ആയിട്ട് കണ്ടെത്താം, അതാണ് എന്താ റോംബസിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് റോംബസ് മറ്റുള്ള വാക്യം വന്ന് വ്യത്യസ്തമാണ്. ഓക്കെ ഓക്കെ നമുക്ക് വെച്ചാൽ അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. ഇപ്പോൾ ബേസിക് ആയ questions, advance level questions D S method വെച്ച് തന്നെ നോക്കാം.
ഇവിടെ ശ്രദ്ധിക്കുക, എം is എത്ര? പോയിന്റ് ടു പ്ലസ് എത്ര? പോയിന്റ് എത്ര? Two square plus point zero two square N is equal to point three plus point three three square plus point three three square അല്ലെ. പിന്നെ നമുക്ക് എം പ്ലസ് എന്നിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ. ഇവിടെ നമുക്ക് ഡി എസ് മെത്തേഡ് ഉപയോഗിക്കാം ഞാൻ പറഞ്ഞു അല്ലെ. ഇവിടെ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എം അല്ലെ, എമ്മിന്റെ എമ്മിന്റെ ഡി എസ് നോക്കാം. എം എന്തായിരിക്കും? പോയിന്റ് ടു ടു അല്ലെ, ടു ആണ് അല്ലെ. പിന്നെ എത്ര? ടു സ്ക്വയർ, ടു സ്ക്വയർ എന്ന് വെച്ചാൽ എത്ര? പോയിന്റ് ടു സ്ക്വയർ ഫോർ വരും അല്ലെ, ഫോർ. പിന്നെ ഇവിടെ ഈ ഡി എസ് ടു ആ, ടുവിന്റെ സ്ക്വയർ എത്രയാണ്? ഫോർ വരും അല്ലെ. അപ്പൊ നോക്കാം, two plus four plus four എത്രയാണ്? പത്തൊന്ന് കിട്ടും. ഇപ്പുറത്തെ ഒന്ന് പ്ലസ് പൂജ്യം എത്രയാണ്? ഒന്ന് ഒന്ന് കിട്ടും അല്ലെ. ഇനി എന്നിന്റെ ഡീറ്റെയിൽസ് നോക്കാം. എൻ എത്ര? എൻ എത്രയാ? ത്രീ പോയിന്റ് ത്രീ ആകുമ്പോൾ ത്രീ കിട്ടും അല്ലെ. Plus three three plus three എത്ര? സിക്സ്. സിക്സിന്റെ സ്ക്വയർ ആണ്. സിക്സിന്റെ സ്ക്വയർ എത്ര വരും? സിക്സിന്റെ സ്ക്വയർ തേർട്ടി സിക്സ് അല്ലെ. സിക്സിന്റെ സ്ക്വയർ എത്ര? തേർട്ടി സിക്സ് വരും. പ്ലസ് എത്രയാണ്? ത്രീ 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 എത്രയാണ്? നയൻ. നയന്റെ സ്ക്വയർ എത്ര? എയ്റ്റി വൺ വരും. അപ്പൊ എത്രയാണ്? ത്രീ പ്ലസ് സിക്സ് പ്ലസ് എന്താണ് ത്രീ നയൻ വരും അല്ലെ. പിന്നെ എത്ര? എയ്റ്റ് പ്ലസ് വൺ എത്ര? നയൻ. നയൻ പ്ലസ് എനിന്റെ നമ്പർ എന്താ? എനി നമ്പർ ആക്കി എത്രയായിരിക്കും? മൂന്നായിരിക്കും ഇതിന്റെ ഡീറ്റെയിൽസ്. ഓക്കെ, ഇനി നോക്കാം. ഇപ്പൊ എം എം പ്ലസ് എൻ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എം പ്ലസ് എന്നിന്റെ ഡീറ്റെയിൽസ് എന്ത് വരും? ഇവിടെ എം എമ്മിന്റെ എൻ ആണ് വൺ ആണ് അല്ലെ. എന്നിന്റെ എത്രയാ? മൂന്നാ. വൺ പ്ലസ് ത്രീ എത്രയാണ്? ഫോർ. നമ്മുടെ ആൻസറിന്റെ ഡീറ്റെയിൽസ് എത്രയായിരിക്കും? ഫോർ. ആൻസറിന്റെ ഡി ഡി എസ് എത്രയാണ്? ഫോർ വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. ഓപ്ഷനിൽ നോക്കാം, ഫോർ വരുന്നതാണ്. നോക്കിയേ, എല്ലാം നല്ല ഡെസിമൽ വാല്യൂസ് ആണ്. ഇത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എത്രയാ? അഞ്ച് മിനിറ്റ് കൂടി ടൈം എടുത്തിരിക്കാൻ ചേർക്ക് അല്ലെ. നോക്കാം നോക്കാം ആൻസർ അറിയാം. ഇവിടെ കട്ട് ചെയ്ത് കളയണേ. ഇവിടെ ഒമ്പത് കട്ട് ചെയ്യുക, ഒമ്പത് കട്ട് ചെയ്യുക. പിന്നെ നോക്കിയേ, ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് എത്രയാണ്? ഒമ്പത്. അതും കാണിച്ചു ചെയ്യാം. അപ്പൊ എത്ര? മൂന്ന് വരും അല്ലെ. ദർഫോർ മൂന്ന്. നമുക്ക് നാലാ വേണ്ട, ദർഫോർ ഓപ്ഷൻ എ വരത്തില്ല. ഇവിടെ നോക്കാം, ഒന്ന് പ്ലസ് എട്ട് ഒമ്പത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഈ രണ്ടും ഒമ്പതും ക്യാൻസൽ ചെയ്യാം. ആറ് പ്ലസ് രണ്ട് എത്ര? എട്ട്. ദർഫോർ ഓപ്ഷൻ ബിയും വരത്തില്ല. ഇനി അവിടെ ഒമ്പത് ക്യാൻസൽ ചെയ്യാം. ഒന്ന് പ്ലസ് എട്ട് ഒമ്പത് ക്യാൻസൽ ചെയ്യാം. ഏഴ് പ്ലസ് ആറ് എത്രയാ? പതിമൂന്ന്. പതിമൂന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? ഒന്ന് പ്ലസ് മൂന്ന് എത്രയാ? നാല്. ആ നമ്മുടെ ആൻസർ ഡീറ്റെയിൽസ് നാലാ. ദർഫോർ എന്താണ് ഓപ്ഷൻ സി വരാം. അടുത്ത ഇവിടെ ഒമ്പത് ക്യാൻസൽ ചെയ്യാം. നമുക്ക് ഇവിടെ ഒമ്പത് ക്യാൻസൽ ചെയ്യാം. പിന്നെ എത്ര? ആറ് മൂന്ന് ഒമ്പത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. രണ്ട് പ്ലസ് അഞ്ച് എത്ര? ഏഴ് വരും. ദർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. ഒരു ഓപ്ഷന് മാത്രം ഡീറ്റെയിൽസ് എത്ര? നാല് വന്നുള്ളത് അത് ഓപ്ഷൻ സി ആണ്. കണ്ടോ, ഇത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എന്ത് ചെയ്തത് സെക്കൻഡ് കണ്ടുപിടിച്ചത്. അപ്പൊ ഇതുപോലെ വേണം നിങ്ങൾ എന്ത് എക്സാമിനെ അപ്രോച്ച് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി അതുപോലെ ntpc ഒക്കെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ. സമയമാണ് നമുക്ക് ലാഭിക്കേണ്ടത്. സമയം ലാഭിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പ്ലാറ്റിനം ബാച്ച്. നമ്മൾ ഈ ബാച്ച് ജോയിൻ ചെയ്താൽ നമുക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വെച്ചാൽ മതിയല്ലോ, ഇതുപോലത്തെ ക്ലാസ്സുകളായിരിക്കും. എങ്ങനെ സിമ്പിൾ ആയിട്ട് എന്താ നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഒരു നാല് മാസം കൊണ്ട് നാല് മാസം സിമ്പിളായിട്ട് എങ്ങനെ എക്സാം ക്രാക്ക് ചെയ്യാം. അതായത് ഇതുപോലെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ മക്കളെ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ല കൺവെൻഷണൽ വേയിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ലെന്ന് ഞാൻ പറയാം. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരിക്കും ഡെയിലി നിങ്ങൾക്ക് എക്സാം കൊണ്ട് ലൈവ് ക്ലാസ്, ഇതുപോലത്തെ ലൈവ് ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന. പിന്നെ എന്താ സിലബസ് ബേസ്ഡ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ടാവും. ഡെയിലി അസൈൻമെന്റ്സ്, എല്ലാ ദിവസവും നിങ്ങൾക്ക് അസൈൻമെന്റ്സ് ഉണ്ടാവും. പിന്നെ ഹൺഡ്രഡ് പ്ലസ് കാൽക്കുലേഷൻ യൂസ്, പിന്നെ നിങ്ങൾ കാൽക്കുലേഷൻ സ്പീഡ് ഇൻക്രീസ് ചെയ്യാനുള്ള നൂറിൽ കൂടുതൽ മെത്തേഡ്സ് ഞാൻ ട്രിക്സ് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ എത്ര ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, പിന്നെ എന്താണ് personal mentoring, weekly progress report, ഇതൊക്കെ എല്ലാം നമുക്ക് വരുന്ന ഈ ബാച്ച് വരുന്നത് കേട്ടോ. ഈ ബാച്ച് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു ബാച്ചാണ്. ഈ ബാച്ച് ജോയിൻ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും റാങ്ക് ലിസ്റ്റിലാക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ മറ്റൊരു കാര്യം പറയാം, അഞ്ച് അവേഴ്സിന്റെ ക്ലാസ്സുകൾ ഉണ്ടാവും daily three to five hours. അത് അറ്റൻഡ് ചെയ്യാൻ സമയമുള്ളവർ മാത്രം ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ. ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണ്, സമയമില്ലാത്തവർ ഒരിക്കലും എന്ത് ചെയ്യുക, ഈ ബാച്ച് ജോയിൻ ചെയ്യാതിരിക്കാം. അങ്ങനെ നിങ്ങൾ അഞ്ച് മണിക്കൂർ വെച്ച് ഇനി നാല് മാസം പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞ അടുത്ത റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഗ്രൂ- ഈ ബാച്ചൊക്കെ നമ്മുടെ പുതിയ ട്വന്റി തൗസൻഡ് അതിന്റെ കോഴ്സ് ഫീസ് വരുന്നത്. ഈ രണ്ട് ഗ്രൂപ്പ് ഡിക്ക് കൊണ്ട് അത് ntpc ബാച്ചിൽ അവൈലബിൾ ആണ്. അപ്പോൾ ട്വന്റി തൗസൻഡ് കോഴ്സ് ഫീസ് വരുന്നത്. പക്ഷേ എന്താണ് ഇതിപ്പോ നമുക്ക് ഓഫർ ഉണ്ട്, ഫിഫ്റ്റി പെർസെന്റ് ഓഫർ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ടെൻ തൗസൻഡ് റുപ്പീസ് ആണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. ഈ ഓഫർ ശരിക്കും പറഞ്ഞാൽ എത്രയാണ്? ഫെബ്രുവരി അഞ്ച് വരെയല്ല കേട്ടോ, ഒന്ന് ടു അഞ്ച് വരെയുള്ള നമ്മുടെ ഓഫറാണ് വരുന്നത്. അപ്പൊ ഈ ഓഫർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഞാൻ പറഞ്ഞ ബെസ്റ്റ് ടൈം ആണെന്ന് ഞാൻ പറയാം. പതിനായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും ഒരു N T P C group D exams crack ചെയ്യുന്നതായിരിക്കും ഞാൻ പറയാം. നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിക്കുവാണെങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാവും. അടുത്ത വർഷം നിങ്ങൾ എന്താണ് ഇതുപോലെ എന്താണ് ഒരു ജോലി പ്രവേശിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ പറഞ്ഞില്ല, ഈ ബാച്ചിൽ നമ്മൾ ലിമിറ്റഡ് സ്റ്റുഡൻസിനെ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചേരുന്ന ആദ്യത്തെ കുട്ടികൾക്ക് മാത്രമായിരിക്കും ഈ ഓഫർ ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ബാച്ച് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, റോംബസിന്റെ ക്ലാസ് തികച്ചും വ്യത്യസ്തമായിരിക്കും. നിങ്ങൾക്ക് മറ്റുള്ളിടത്ത് കിട്ടാത്ത ക്ലാസ്സിലായിരിക്കും വരുന്നത്. അതുപോലെ റോംബസിന്റെ ഫീസ് സ്ട്രക്ചറും മറ്റിടത്തു നിന്ന് വ്യത്യസ്തമായിരിക്കും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ടെൻ തൗസൻഡ് റുപ്പീസ് മുടക്കിയാൽ നിങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ ജോലിയുള്ള എന്താണ് ഒരു സർക്കാർ ജോലി കയറാവുന്നതാണ്. നിങ്ങളുടെ വൺ മന്തിന്റെ എന്താണ് ഒരു വൺ ബൈ ഫോർ ഇതിന്റെ ഫീസിന്റെ എമൗണ്ട് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ചേരുന്ന മുമ്പ് റോംബസിലെ ക്ലാസ്സിലെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യാന്ന് ഞാൻ പറയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു തീരുമാനം എടുക്കുന്ന മുമ്പ് എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ കണ്ടു നോക്കണമെന്ന് ഞാൻ പറയണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും rombus എന്തുകൊണ്ട് വ്യത്യസ്തമാവുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസ് ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്. ആ ഓരോ വീഡിയോ കണ്ടാൽ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും മറ്റുള്ള പ്ലാറ്റ്ഫോം പോലെയല്ല ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ സിമ്പിളായിട്ട് ആൻസർ കണ്ടെത്താം, ആ സിമ്പിളായ രീതിയിലാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ ക്ലാസ്സിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് പ്ലാറ്റിനം ബാറ്റിൽ ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. നമുക്ക് ഈ പ്രാവശ്യത്തെ എന്താണ് group D N T P C exams crack ചെയ്യാം. Okay, all the best.
Download the Rombus Learning app.